നമ്മളോടുകൂടെ ഇപ്പോൾ ചേരുന്നത് തിരുവമ്പാടി MLA Linto ജോസഫാണ്. അദ്ദേഹം ഇതുവരെ ആ പ്രദേശത്തുണ്ടായിരുന്ന വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിക്കാം. എന്തായാലും രണ്ടാമത്തെ ഈ ബൂം ലെങ്ത് സംവിധാനം കൂടി ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ഇനി കൂടുതൽ വളരെ വേഗത്തിൽ തന്നെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ബൂം ലെങ്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ബെഡ് അവിടെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ഓപ്പറേഷൻസ് പൂർണ്ണമായിട്ടും മേജർ ഇന്ദ്രബാലിന്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹം അവിടെ ഒരു ക്യാമ്പ് ഓഫീസ് തന്നെ ഈ പറഞ്ഞ സ്പോട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ പ്രാഥമികമായ മീറ്റിങ്ങുകൾക്ക് ശേഷം ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുത്ത് നേവിയുടെ ഡ്യൂട്ടി, നമ്മുടെ ഇവിടുത്തെ സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഫോഴ്സിന് അവർക്ക് ഡ്യൂട്ടി. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിങ്ങോട്ട് വരുന്ന ഘട്ടത്തിൽ അദ്ദേഹം നേവിയെ കൂടി ഉപയോഗപ്പെടുത്തി ഈ എക്സാക്ട് ലൊക്കേഷനിലേക്ക് മൂവ് ചെയ്യാനുള്ള ഒരു പുറപ്പാടിലാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ പൂർണ്ണ സജ്ജമായൊരു ഡ്രോണുണ്ട്. ആ ഡ്രോണിനെ ഉപയോഗപ്പെടുത്തി എക്സാക്ട് ലൊക്കേഷനിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ഒരു ഡ്രോൺ കൂടി വരാനുണ്ട്. അദ്ദേഹം പറഞ്ഞത് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ അത് എത്തിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അതുകൂടി കൈവശം എത്തുമെന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി വേഗതയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാൻ വേണ്ടി കഴിയും. ബൂം എക്സ്കവേറ്ററിൻ്റെ പ്രവർത്തനം ഇന്നലെ നമ്മൾ കണ്ടതാണ്. വളരെ വേഗത്തിൽ കുറേ കൂടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ബൂം എക്സ്കവേറ്റർ ഇപ്പോൾ അങ്ങോട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. രണ്ടും കൂടി വരുന്ന ഘട്ടത്തിൽ കുറച്ചുകൂടി വേഗതയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പുഴയുടെ കുത്തൊഴുക്ക് മാരകമാണ്. അതുകൊണ്ട് തന്നെ ഈ നേവി സംഘത്തിന് അതിനകത്ത് മുങ്ങിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം അത് എത്രത്തോളം ദുഷ്കരമാണ് പൊതുവെ?
നേവി ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, അടിയൊഴുക്ക് പുഴയിൽ കൂടുതലായതുകൊണ്ട് അവിടെ ഈ എക്സാക്ട് ലൊക്കേഷനിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളത്. പക്ഷേ ഇന്നത് മറികടക്കാൻ കഴിയുമെന്നുള്ളതാണ് മേജർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇത്തരം ഓപ്പറേഷൻസ് ധാരാളം അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ടത് പ്രയാസമുണ്ടാവില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. നിലവിലുള്ള ക്ലൈമറ്റിൽ നിന്ന് ഇപ്പോൾ ഉള്ള കണ്ടീഷൻ പ്രതികൂലമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഇനി മോശമായാൽ കൂടുതൽ കാറ്റും കൂടുതൽ ശക്തിയായ മഴയും ആ പുഴയുടെ ഒഴുക്കും ഇനിയും കൂടുതലായാൽ മാത്രമേ ഏതെങ്കിലും തരത്തിലൊരു പ്രതികൂലമായ ഒരു സാഹചര്യം ഉണ്ടാവും. നിലവിലത്തെ എക്സാക്ട് കണ്ടീഷൻ എന്താണ്, ഓക്കെ ആണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അതായത് ഈ 10-ാം ദിവസം ഈ രക്ഷാദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അങ്ങനെ തന്നെയാണ് പ്രതീക്ഷ അല്ലേ?
അതെ, നമ്മളൊരു ഇന്നൊരു റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രൂപത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും നമ്മളോട് കൂടെ ഇപ്പോൾ ചേർന്നത് തിരുവമ്പാടി MLA ആണ്. അദ്ദേഹം പറയുന്നതും അത് തന്നെയാണ്. അതായത് ഇന്നത്തോടുകൂടി, അതായത് ഈ 10-ാം ദിവസം ഈ രക്ഷാദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പ് രണ്ടാമത്തെ ഭൂമി ലെങ്ത് ഈ വഴി കടന്നുപോയിരുന്നു. ഏതാണ്ട് ഇപ്പോൾ അവിടെ എത്തിക്കാണും. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രദേശത്ത് ഏകദേശം 2 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ മണ്ണിടിഞ്ഞ സ്ഥലം. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ യന്ത്രവും ആ പ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി എന്തായാലും അധികം കാത്തിരിക്കേണ്ടി വരില്ല. അത് അദ്ദേഹം നേരത്തെ തിരുവമ്പാടി MLA ആ പ്രദേശത്ത് അല്പസമയം മുമ്പ് വരെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത്.